എൻ്റെ പേര് ജിൻസി. ഞാൻ കൊളത്തുവയിൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു അധ്യാപികയാണ്. എനിക്ക് 2021 നിയമനം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു പ്രൊമോഷൻ പോസ്റ്റാണ് കിട്ടിയത്. പ്രൊമോഷൻ പോസ്റ്റിൻ്റെ DOയുടെ അടുത്ത് പാസ്സാകാൻ ചെല്ലുമ്പോൾ ആ അപ്പോയിൻമെൻറ്റ് അവിടെ തടയുകയും ഇത് പഠിച്ച കോളേജിൻ്റെ എല്ലാ അംഗീകാരങ്ങളും തെളിയിക്കണമെന്ന് പറയുകയും ചെയ്തു. അത് ഞാൻ വിചാരിച്ചു അവർ തന്നെ അത് ശരിയാക്കിക്കോളും, അതിനൊരു വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ 2023 വരെ സാലറി ഇല്ലാതെ പോയി. അങ്ങനെ എൻ്റെ വിഷമം കണ്ട് എൻ്റെ സ്കൂളിലുള്ള ഒരു ടീച്ചർ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് എൽറൂഗെ പോയി നോക്കാം. എൽറൂഗെ പോയി കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കൗൺസിലിങ്ങോ പ്രാർത്ഥനയോ ഒക്കെ കിട്ടും, അപ്പോൾ മുമ്പോട്ടൊരു വഴി നമുക്ക് തെളിഞ്ഞു കിട്ടും എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നു. ലാൽ ടീച്ചർ എന്നെ കൗൺസിലിങ്ങിന് പറഞ്ഞു വിട്ടു. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു സങ്കടത്തോടെ ഞാൻ കൗൺസിലിംഗ് പോയിരുന്നു. എൻ്റെ ഈ സാലറി സംബന്ധമില്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. പക്ഷെ സാലറിയെ സംബന്ധിച്ച് ഒന്നും ഇങ്ങോട്ട് പറയുന്നില്ല. അപ്പം ഞാൻ അങ്ങോട്ട് എടുത്തു ചോദിച്ചു, ബ്രദറെ, എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാകുമോ, എൻ്റെ മുമ്പിലെ തടസ്സം നീങ്ങുമോ എന്ന്. അതിനെന്താ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്, നിങ്ങളുടെ എല്ലാ സംഭവങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അത്ഭുത ജപമാല നിരന്തരം കാണുകയും ഒരത്ഭുത ജപമാലയിൽ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, സാലറി തടസ്സം കൊണ്ട് വിഷമിക്കുന്ന ഒരധ്യാപികയും അവരുടെ മുമ്പിലുള്ള തടസ്സവും മാതാവ് എടുത്തു മാറ്റുന്നു. ജിൻസി ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കാൻ വിളിച്ചു പറയുകയും ചെയ്തു. അതിനുശേഷം എനിക്കൊരു ബ്രദറായി നിന്നുകൊണ്ട് എൻ്റെ എല്ലാ അപ്പോയിൻമെൻറ്റ് സംബന്ധമായ കാര്യങ്ങളും ആ മുമ്പിലുള്ള തടസ്സവും എല്ലാ സിസ്റ്ററിൻ്റെ കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യിച്ച് എനിക്ക് എൻ്റെ സഹോദരനായി നിന്ന് തന്ന എല്ലാ കാര്യങ്ങളും ദൈവം ഒരാളെ ക്രമീകരിച്ചു തന്നു. അതിനുശേഷം ഏപ്രിലായപ്പോഴത്തേക്കും മുമ്പിലുള്ള പോസ്റ്റ് റെഡിയാകുകയും പിന്നീട് നവംബർ മാസം എൻ്റെ സാലറി എൻ്റെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ ദൈവം ക്രമീകരിച്ചിടുകയും ചെയ്തു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. പ്രൈസ്ലോ. എന്തുമാത്രം സങ്കടത്തോടെയാണ് ഇത് പറയുന്നതെന്നറിയോ? സങ്കടം എന്ന് വെച്ചാൽ എന്തുമാത്രം വിഷമത്തിലൂടെ ആ കാലഘട്ടത്തിൽ കടന്നുപോയി. അതാണ് ഈ സങ്കടം വരുന്നത്, കണ്ടോ?
അതുപോലെ തന്നെ ഞാൻ സ്വന്തം സ്കൂട്ടി ഓടിച്ചാണ്. എനിക്ക് 35 കിലോമീറ്ററോളം ദൂരമുണ്ട് സ്കൂളിലേക്ക് എത്താൻ. അങ്ങനെ പോകുമ്പോൾ എൻ്റെ പുറകിലൊരു ടീച്ചറും കയറും. ഒരു ദിവസം ഞങ്ങൾ കുറ്റ്യാടി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു വാഹനം എരച്ചു കെട്ടി വരികയും ഞാൻ അതിൽ നിന്ന് വെട്ടിച്ച് സൈഡിലേക്ക് മാറിയതാണ്. ഞാൻ തെറിച്ചു പോയി ഹൈവേയിലേക്ക് വീണു. ടീച്ചർ തൊട്ട് ചേർന്ന് വീണു. ഞങ്ങളെ രണ്ടുപേരെയും ദൈവം അത്ഭുതകരമായി രക്ഷപ്പെടുത്തി തന്നു.
പ്രൈസ്ലോ.
ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഏറ്റവും എളിമയോടെ ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും നന്ദി.
നന്ദി പറയാം കേട്ടോ. നന്ദി.